റിപ്പോർട്ട് ഗവൺമെൻറ് തള്ളിക്കളയേണ്ടതായിരുന്നു എൻ്റെ അഭിപ്രായം. കാരണം മനുഷ്യ സഹജമായ ദൗർബല്യങ്ങൾ കലാകാരന്മാർക്ക് കലാകാരികൾക്കുണ്ടാവും. അത് കഴിഞ്ഞ് വ്യഭിചാരക്കണക്ക് പ്രസിദ്ധീകരിക്കുന്ന ഒരു റിപ്പോർട്ടായി അത് മാറി അധപ്പതിച്ച് പോയതിൽ എനിക്ക് ദുഃഖമുണ്ട്, വളരെ ദുഃഖമുണ്ട്. സത്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പ്രേം നസീറിൻ്റെ കാലം മുതൽ നോക്കിയാൽ, ഷീലയുടെ കാലം മുതൽ നോക്കിയാൽ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് ഈ ലോല ഹൃദയ കലാകാരന്മാരാണ്, കലാകാരികളാണ്. അത് തന്നെയല്ല ഒരു സിനിമയുടെ പ്രത്യേക ഷൂട്ടിങ് ഒരു 10-300 സ്റ്റാഫും നടന്മാരും നടിമാരും എല്ലാം കൂടെ ഒരു മേഖലയിൽ 3-4 മാസം ഒരുമിച്ച് താമസിക്കുക. സ്വാഭാവികമായി ഇതൊക്കെ സംഭവിച്ചു പോകും. അത് പിന്നെ അത് സംഭവിച്ചു പോയാൽ 10-18 വർഷം കഴിഞ്ഞാണോ ഈ പരാതി പറയുന്നത്? നാണം കെട്ട ചരിത്രം. അത് പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ ആ സ്ത്രീകളോട് ആ പറഞ്ഞ വളരെ കുറച്ച് പേരുള്ളൂ. മാന്യതയുള്ള ഒരു പെൺകുട്ടി അങ്ങനെ പറയട്ടില്ല, ഒരു സ്ത്രീകളും പറയട്ടില്ല. കുടുംബജീവിതം ആഗ്രഹിക്കുന്നത് പറയല. ജീവിതം എന്തെല്ലാം അബദ്ധം പറ്റാറുണ്ട് മനുഷ്യന്, അതെല്ലാം 50 കൊല്ലം കഴിഞ്ഞ് വിളിച്ചു പോകുന്ന മാന്യതയെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എന്നെ പറ്റി റിപ്പോർട്ടേ അപകടമായിപ്പോയി. ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, ഇതിപ്പോൾ സിനിമാ ഫീൽഡാണ്, നാളെ ചെന്നാൽ ഇതില്ലേ?
സത്യം.
ഇല്ലേ? ഇപ്പോൾ നമ്മുടെ ഡോക്ടർമാരെ തന്നെ ചിലപ്പോൾ അതിനകത്ത് കാണും, നേഴ്സന്മാരെ കാണും. അതായത് ആദവും ഹവ്വായും തുടങ്ങിയ ആരംഭമായത്. ഇത് ആണിനെ പെണ്ണും പെണ്ണിനെ ആണും ആകർഷിക്കും. ഈ ദൈവ സൃഷ്ടിയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ സന്തതി പരമ്പരകൾക്ക് വേണ്ടി, തലമുറ തലമുറ നിലനിൽക്കാൻ വേണ്ടി ദൈവം ചെയ്തിരിക്കുന്നതാണ്. അതിന് വഴക്കുണ്ടാക്കേണ്ട എന്നാ കാര്യം? അതിനകത്ത് പ്ലഷറിൻ്റെ പ്രശ്നമുണ്ട്. ആ പ്ലഷർ കുറയ്ക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.